ജനാധിപത്യ ചേരിയിലെ അധ്യാപക സംഘടനയായ കെ പി എസ് ടി എ യുടെ അംഗത്വ വിതരണത്തിന് വിവിധ ഉപജില്ലകളിൽ തുടക്കമായി. ചെറുവത്തൂർ ഉപജില്ലാതല അംഗത്വ വിതരണം തൃക്കരിപ്പൂർ സെന്റ് പോൾസ് എ യു പി സ്കൂളിൽ നടന്നു. പുതിയ വർഷത്തെ സംഘടനാ അംഗത്വ വിതരണ ക്യാമ്പയിന്റെ ഭാഗമായി തൃക്കരിപ്പൂർ സെന്റ് പോൾസ് എ യു പി ഹാളിൽ നടന്ന ചടങ്ങിൽ കെ പി എസ് ടി എ സംസ്ഥാന നിർവാഹക സമിതി അംഗം പി ശശിധരൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
എപ്പോഴാണ് പീരീഡിന് ബെല്ലടിക്കേണ്ടത്? ഒമ്പതേ മുക്കാലിന് ഹൈസ്കൂൾ തുടങ്ങി അത് പത്തര വരെ നീളും. യു പിയിൽ പത്ത് മണി മുതൽ എന്തായിരുന്നു? പത്തേ മുക്കാൽ വരെ. എൽ പിയിൽ ഏതാണ്ട്. ഇത് ഏത് ഭ്രാന്തൻ നടപടിയാണ്? തുഗ്ലക്കൻ പരിഷ്കരണമാണ് വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കുന്നത്. ഒരു സ്കൂളിൽ തന്നെ വിവിധ തട്ടുകളാക്കി തിരിക്കുകയും സമയക്രമീകരണത്തിൽ പോലും ഒരു ബോധമില്ലാത്ത ഒരു മന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. അതിന് താളത്തിന് ഒത്തു തുള്ളുന്ന വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ. ഞാൻ ഒന്നുകൂടി പറയുന്നു, ഒമ്പതേ മുക്കാൽ മുതൽ നാലേ കാല് വരെ ഹൈസ്കൂൾ അധ്യാപ അധ്യയനം നടത്തണമെന്ന് പറയുമ്പോൾ ഒരു L P U P high school attached മേഖലയിൽ സർ, എപ്പോഴാണ് രാവിലെ ബെല്ലടിക്കേണ്ടത്? ഒമ്പതേ മുക്കാലിന് പ്രെയർ തുടങ്ങണം. ആ കുട്ടിക്ക് പത്തര വരെ ആ പീരീഡായി. യു പി എൽ പി പത്ത് മണി, അവിടെ വീണ്ടും പ്രെയർ ഉണ്ടോ? ഇതേപോലെ തന്നെ മൂന്നേ മുക്കാലിന് എന്താണ്? സ്കൂൾ വിടണം, ദേശീയഗാനം വേണ്ടേ? ഹൈസ്കൂളിലെ കുട്ടികളെ വിടേണ്ടത് നാലേ കാലിന്. ഇതുപോലും ഏകീകരിക്കാനാവാത്ത ഒരു മന്ത്രിയാണ് വിദ്യാഭ്യാസ മേഖലയെ ഖാദർ കമ്മീഷന്റെ മേഖലയിൽ ഏകീകരിക്കാൻ പോകുന്നത്.
ചടങ്ങിൽ ചെറുവത്തൂർ ഉപജില്ലാ പ്രസിഡന്റ് എം പി ജയകുമാർ അധ്യക്ഷത വഹിച്ചു. കെ പി എസ് ടി എ ജില്ലാ വൈസ് പ്രസിഡന്റ് ടി മധുസൂദനൻ, ഉപജില്ലാ secretary C P Preethi, treasurer A Raveendran, Trikaripur branch president A Aneesh, വിദ്യാഭ്യാസ ജില്ലാ നിർവാഹക സമിതി അംഗം പി സി ചിത്രേഷ്, ജാസ്മിൻ തോമസ്, ജോഷി തോമസ് എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.